നമസ്കാരം. രാജ്യത്ത് ഇപ്പോൾ കുറഞ്ഞത് 21 ലക്ഷത്തിലധികം സിം കാർഡുകൾ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചാണ് പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നത് എന്ന് കേന്ദ്ര വാർത്താവിതരണ മന്ത്രാലയത്തിൻ്റെ റിപ്പോർട്ട്. അതീവ ഗുരുതരമായ ഒരു റിപ്പോർട്ടാണ് ഇത്. ഇവിടെ വിവിധ സേവനദാതാക്കളുടെ സിമ്മുകൾ, വിവിധ കമ്പനികളുടെ സിമ്മുകളൊക്കെ തന്നെ അതിൽ പലതും സജ്ജമാക്കിയിരിക്കുന്നത്, പ്രവർത്തനക്ഷമമാക്കിയിരിക്കുന്നത് വ്യാജ തിരിച്ചറിയൽ കാർഡുകളാണ്. വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ എന്തുകൊണ്ട് കൃത്യമായി മനസ്സിലാക്കി അത് വ്യാജമാണ് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഈ സേവനദാതാക്കൾക്ക് കഴിയുന്നില്ല എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നു. മന്ത്രാലയം നടത്തിയ സർവേ പ്രകാരമാണ് ഈ കണ്ടെത്തൽ. BSNL, Bharti Airtel, MTNL, Reliance Jio, Vodafone Idea തുടങ്ങിയ കമ്പനികൾക്ക് സംശയമുള്ള ഉപയോക്താക്കളുടെ പട്ടികയാണ് മന്ത്രാലയം കൈമാറിയത്. അടിയന്തരമായി ഇവരുടെ രേഖകൾ വീണ്ടും പരിശോധിച്ച് വ്യാജമെന്ന് കണ്ടെത്തുന്ന കണക്ഷനുകൾ റദ്ദാക്കാനും കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് 114 കോടി കണക്ഷനുകൾ പരിശോധിച്ചതിൽ നിന്നാണ് 21 ലക്ഷം സിം കാർഡുകളുടെ രേഖകൾ വ്യാജമാണെന്ന് ഇപ്പോൾ മന്ത്രാലയം കണ്ടെത്തിയിരിക്കുന്നത്. ഈ നമ്പറുകൾ വിവിധ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കോ ഓൺലൈൻ തട്ടിപ്പുകൾക്കോ ആയി ഉപയോഗിക്കുന്നു എന്നാണ് അധികൃതർ സംശയിക്കുന്നത്. ഒരാൾക്ക് ഉപയോഗിക്കാൻ അനുമതി നൽകിയിരിക്കുന്ന 9 സിം കാർഡുകൾ എന്ന പരിധി മറികടന്നും പല കമ്പനികൾ കണക്ഷൻ നൽകിയിട്ടുണ്ട് എന്നാണ് മന്ത്രാലയത്തിൻ്റെ കണ്ടെത്തൽ. അതേസമയം 2 മാസത്തിനിടയിൽ നമ്മുടെ നാട്ടിൽ വ്യാപകമായി ഹവാല പണമിടപാട് നടന്നതായി സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗത്തിനും സൂചന ലഭിച്ചിട്ടുണ്ട്. ഈ ഹവാല ഇടപാടുകൾക്കും ഇത്തരം വ്യാജ സിം കാർഡുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന സംശയവും കൂടി കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം പുറത്തുവിടുന്നു. തട്ടിപ്പുകൾ, അതുപോലെ മോഷണങ്ങൾ, കൊലപാതകം, മറ്റ് ഓൺലൈൻ തട്ടിപ്പുകൾ, ഹവാല ഇടപാടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായിട്ട് ഇത്തരം വ്യാജ സിം കാർഡുകൾ അഥവാ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഒക്കെ കൊടുത്ത് ലഭിച്ച സിം കാർഡുകൾ പലരും വ്യാപകമായി നമ്മുടെ രാജ്യത്ത് ഉപയോഗിക്കുന്നു എന്ന ഒരു സൂചന കൂടിയാണ് വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം നൽകുന്നത്. Kerala ത്തിലെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് സൂചന ലഭിച്ചത് ഇവിടെ 264 കോടിയോളം രൂപയുടെ ഹവാല ഇടപാടുകൾ അടുത്ത കാലത്ത് നടന്നു എന്നാണ്. വിവിധ സംസ്ഥാനങ്ങളുമായി ഈ ഹവാല ഇടപാടിന് ബന്ധമുണ്ട്. അതുകൊണ്ട് കേന്ദ്ര ഏജൻസികൾ ഈ വിഷയം അന്വേഷിക്കണം എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. ഈ കാലയളവിൽ സംസ്ഥാനത്ത് ഉത്തരേന്ത്യയിൽ നിന്ന് വാഹനങ്ങളിലാണ് പണം എത്തിയത് എന്നാണ് വിവരം. കടൽമാർഗം എത്തിയെന്ന സംശയവും പരിശോധിക്കുന്നുണ്ട്. ലഭിച്ച തെളിവുകളും സൂചനകളും സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അടുത്ത ദിവസം തന്നെ കൈമാറും. കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, തൃശൂർ, കൊല്ലം, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള വിവരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ കൂടുതലായി പരിശോധിക്കേണ്ട സാഹചര്യത്തിൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന് പരിമിതികളുണ്ട് എന്നതാണ് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നിർദ്ദേശിക്കാൻ കാരണം. ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് വിവിധ വ്യക്തികളുടെ അക്കൗണ്ടുകൾ കണ്ടെത്തി പണം കൈമാറ്റം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിനായി വ്യാപകമായി ഇടനിലക്കാരെയും ഉപയോഗിക്കുന്നുണ്ട്. പണത്തിന് അത്യാവശ്യമുള്ളവരെ കണ്ടെത്തി പണം അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കും. തുടർന്ന് മറ്റൊരു അക്കൗണ്ടിലേക്ക് അന്ന് തന്നെ മൊബൈൽ ഫോൺ വഴി ട്രാൻസ്ഫർ ചെയ്യും. പ്രതിഫലമായി അക്കൗണ്ട് ഉടമയ്ക്ക് 10 ലക്ഷത്തിന് 10,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് പ്രതിഫലമായി നൽകുന്നത്. പുതിയ അക്കൗണ്ട് തുടങ്ങാൻ തയ്യാറാകുന്നവരെയും ഇടനിലക്കാർ ഈ ഇടപാടിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സംശയമുള്ള അക്കൗണ്ട് ഉടമകളുടെ നിക്ഷേപങ്ങൾ പരിശോധിക്കുന്നുമുണ്ട്.
കടൽ മാർഗം പണം എത്തിയിട്ടുണ്ടോ എന്ന പരിശോധനയുമുണ്ട്. 1.5 മാസം മുൻപ് കടൽ കടന്ന് ബേപ്പൂർ വഴി ചാലിയാറിൽ എത്തിയ ബോട്ട് കോസ്റ്റ് ഗാർഡും കോസ്റ്റൽ പോലീസും കസ്റ്റഡിയിലെടുക്കുകയും രേഖകൾ ശരിയെന്ന് കണ്ട് വിട്ടയക്കുകയും ചെയ്തിരുന്നു. എന്നാലും ഒഴിഞ്ഞ ബോട്ട് എന്തിനു വന്നു എന്നത് സംശയത്തിലാണ്.